നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
തുറവൂർ -കുമ്പളങ്ങി റോഡിൻ്റെ ശോച്യാവസ്ഥ അരൂർ ബ്ലോക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം. തുറവൂർ -കുമ്പളങ്ങി റോഡിൻ്റെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ച് അരൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. മഴക്കാലത്ത് രൂപപ്പെട്ട കുഴികളിൽ പഴയ റോഡിന്റെ അവശിഷ്ടങ്ങൾ ഉപയോഗിച്ച് താത്കാലികമായി നികത്തിയ പൊതുമരാമത്ത് വകുപ്പിന്റെ പി ഡബ്ല്യു ഡി നടപടിയിൽ പ്രതിഷേധിച്ചാണ് സമരം നടത്തിയത്. അടിയന്തരമായി റോഡിന്റെ പുനർനിർമ്മാണം ആരംഭിച്ചില്ലെങ്കിൽ പി ഡബ്ല്യു ഡി ഓഫീസ് ഉപരോധം ഉൾപ്പെടെയുള്ള ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാൻ പ്രതിഷേധ സമിതി തീരുമാനിച്ചു. പൊതുജനങ്ങളുടെ നിരന്തരമായ പ്രതിഷേധത്തെ തുടർന്നാണ് റോഡ് പൊളിച്ചതിന്റെ അവശിഷ്ടങ്ങൾ ഉപയോഗിച്ച് കുഴികൾ താൽക്കാലികമായി മൂടിയതെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. റോഡ് അറ്റകുറ്റപ്പണിക്കായി അനുവദിച്ച തുക ചെലവഴിക്കാത്തതിനെയും അവർ രൂക്ഷമായി വിമർശിച്ചു. Indian National Congress block president Azeez Payikkad പ്രതിഷേധ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Advocate K Umeshan, Thuravoor Devarajan, C O George, C K Rajendran, Ajith Kumar, Sherif, Joy Kaithakkad തുടങ്ങിയവർ പ്രസംഗിച്ചു. കുത്തിയതോട് ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ ധർണ ജില്ലാ Congress committee general secretary advocate K Umeshan ഉദ്ഘാടനം ചെയ്തു. അസീസ് പായിക്കാട്, അജിത് കുമാർ, എം കമാൽ എന്നിവർ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.